ആറ്റിങ്ങലിൽ ബാറിൽ നിന്നും വയോധികനെ തട്ടിക്കൊണ്ടുപോയി സ്വർണാഭരണങ്ങൾ കവർച്ച ചെയ്ത പ്രതികൾ പിടിയിൽ. കഠിനംകുളം ചാന്നാങ്കര സ്വദേശിയായ തോപ്പിൽ വീട്ടിൽ 36 വയസ്സുള്ള ഫവാസ്, പടിഞ്ഞാറ്റുമുക്ക് ചിറക്കൽ മണക്കാട്ടുവിളാകം വീട്ടിൽ 66 വയസ്സുള്ള ചന്ദ്രബാബു എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ആറ്റിങ്ങൽ മാമത്തുള്ള ബാർ ഹോട്ടലിൽ മദ്യപിക്കാനെത്തിയ അവനവഞ്ചേരി സ്വദേശിയായ രാജൻ എന്നയാളെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് ബൈക്കിൽ പിടിച്ചു കയറ്റുകയായിരുന്നു. വയോധികനെ പ്രതികൾക്കിടയിൽ മധ്യഭാഗത്തിരുത്തി ബൈക്കിൽ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചിലമ്പ് എന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ കൊണ്ടിട്ട് മർദ്ദിക്കുകയും തുടർന്ന് കൈവിരലുകൾ ഒടിച്ച ശേഷം സ്വർണ്ണമോതിരം, ബ്രേസ്ലെറ്റ്, മൊബൈൽ ഫോൺ, 4000 രൂപ എന്നിവ കവർച്ച ചെയ്യുകയും തുടർന്ന് വയോധികന്റെ കൈകൾ കൂട്ടിക്കെട്ടി അവിടെ ഉപേക്ഷിച്ച് കടന്നുകളയുകയുമായിരുന്നു. രാജന്റെ നിലവിളി കേട്ട് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് മെമ്പറാണ് വയോധികന് രക്ഷകനായത്. പിറ്റേ ദിവസം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകി. തുടർന്ന് പോലീസ് ബാറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരീക്ഷണ ക്യാമറകൾ പരിശോധന നടത്തിയതിൽ നിന്നും പ്രതികൾ രാജനെ തട്ടിക്കൊണ്ടുപോയ ബൈക്കിന്റെ നമ്പർ തിരിച്ചറിഞ്ഞു. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊടും കുറ്റവാളിയായ ഫവാസിനെയും കൂട്ടാളിയായ ചന്ദ്രബാബുവിനെയും പോലീസ് തിരിച്ചറിഞ്ഞു. പോത്തൻകോട്, കഠിനംകുളം, കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനുകളിൽ ബോംബേറ്, കൊലപാതക ശ്രമം, കൂട്ടായ്മ കവർച്ച തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതികളാണ് ഇരുവരും. നിരവധി ആൾക്കാരെ ഉപദ്രവിച്ച് കവർച്ച നടത്തി വരികയായിരുന്നു ഇവർ. പ്രതികൾക്കെതിരെ പോലീസിൽ പരാതിപ്പെടാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. കവർച്ച നടത്തിയ ശേഷം പ്രതികൾ സ്വർണ്ണാഭരണങ്ങളുമായി ഭീമാപള്ളി ഭാഗത്ത് ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ SHO Gopakumar G, SIമാരായ ജിഷ്ണു MS, Radhakrishnan P, ASIമാരായ ഉണ്ണിരാജ്, ശരത് കുമാർ S, CPOമാരായ നിതിൻ, അനിൽകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Attingal.